എങ്ങനെ കൂടുതൽ പ്രൊഡക്റ്റീവായി ഇരിക്കുവാൻ പറ്റും? ഓരോ ദിവസവും എത്ര എത്ര കാര്യങ്ങളാണ് നാം ചെയ്യാറുള്ളത്. അതിനിടയിൽ വിനോദത്തിനും വിശ്രമത്തിനുമൊക്കെ എവിടെയാണ് സമയം? വിശ്രമമില്ലാതെ പണിയെടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. അതുമാത്രമല്ല, അത് നമ്മുടെ വൈകാരിക ആരോഗ്യത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. പലർക്കും ഒരു ധാരണയുണ്ട്, നമ്മുടെ എനർജി ലെവൽ രാവിലെ മുതൽ രാത്രി വരെ തുടരുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. രാവിലെയാണ് നമ്മുടെ മനസ്സ് ഏറ്റവും ഫ്രഷായിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ പ്രൊഡക്ടിവിറ്റിയും ശ്രദ്ധയും വളരെയധികം കൂടുതലായിരിക്കും. ഉച്ചഭക്ഷണത്തിന് ശേഷമൊക്കെ നമ്മുടെ ജോലി മന്ദഗതിയിലാവുകയും അതുപോലെ തന്നെ പ്രൊഡക്ടിവിറ്റി കുറയുകയും ചെയ്യുന്നു. ജോലി ചെയ്യുന്നവർ മാത്രമല്ല, സ്കൂളിൽ പഠിക്കുന്നവരും ഇതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സത്യത്തിൽ ജീവിതത്തിൽ നമ്മുടെ പ്രോബ്ലംസ് കൂട്ടണമെങ്കിൽ ആവശ്യത്തിന് വിശ്രമിക്കണം. നമ്മൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, തലച്ചോറ് ഒന്നുകൂടി റിഫ്രഷ് ആവും. ശരീരത്തിന് ഒരു ഊർജമൊക്കെ കൈവരികയും അതിൽ ഏറ്റവും പ്രധാനം ഉറക്കമാണ്. ഉറക്കക്കുറവ് ഒരു വലിയ പ്രശ്നമാണ്. ഉറക്കക്കുറവുള്ളവർക്ക് ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുവാനോ എന്തിന് നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ പോലും കഴിവില്ല. തലേന്ന് ആവശ്യത്തിന് ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി വളരെയധികം കുറവായിരിക്കും. ആ ദിവസം മുഴുവൻ പല കാര്യങ്ങളും ചെയ്ത് തീർക്കുവാനുള്ള ഈ ഓട്ടത്തിനിടയിൽ നമ്മൾ നമ്മുടെ സാമൂഹിക ജീവിതത്തിനിടയിൽ നമ്മുടെ ബന്ധങ്ങളും മറ്റും മറന്നു പോവുകയും ചെയ്യാറുണ്ട്. വ്യക്തിബന്ധങ്ങൾ വളരെയധികം മോശമായാൽ മോട്ടിവേഷനും ഊർജവും മാനസികാരോഗ്യവും എല്ലാം മോശമാകും. അതുകൊണ്ടാണ് നിങ്ങളുടെ ഷെഡ്യൂൾ എത്ര തിരക്കുള്ളതാണ് എങ്കിലും അതിനിടയിൽ അല്പസമയമെങ്കിലും കളികൾക്കും മറ്റു കായിക വിനോദങ്ങൾക്കും വ്യായാമത്തിനും വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ അത് നമ്മുടെ ഉൽപ്പാദനക്ഷമത കൂട്ടുകയേ ഉള്ളൂ. അതിനൊക്കെ എങ്ങനെയാണ് എനിക്ക് സമയം കണ്ടെത്തുക എന്നായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു വലിയ ചോദ്യം. പറയാം അതിനുത്തരം. ജീവിതത്തിൽ വിജയിച്ച് വലിയ നിലകളിൽ എത്തിയിട്ടുള്ളവർ ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഒരുപാട് കാര്യങ്ങളും ചെയ്യുന്നില്ല. മറിച്ച് ചെറിയ ശരിയായ കാര്യങ്ങൾ ശരിയായ സമയത്ത് ശരിയായി ചെയ്യുന്നു. അവർ വലിയ സ്ഥാനങ്ങളിലെത്തുന്നത് അങ്ങനെയാണ്. പലരും വിചാരിക്കുന്നത് കഠിനമായി അധ്വാനിക്കുകയും വിശ്രമമില്ലാതെ ജോലി എടുക്കുകയും ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കൂ എന്നുള്ളതാണ്. എന്നാൽ അതല്ല വാസ്തവം. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് ചെയ്യുകയും ബാക്കിയുള്ളവ ഒഴിവാക്കുകയും ചെയ്യണം. നിങ്ങളുടെ കഴിവുകളും അഭിനിവേശവും താല്പര്യമൊക്കെ അനുസരിച്ചാണ് ഏതൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം, ഏതൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അത് നിങ്ങൾ സ്വയം കണ്ടെത്തി ചെയ്യേണ്ട ഒന്നാണ്.
ഒരു കാര്യമാണതെല്ലാം. ചില കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ നല്ല കഴിവും പ്രാവീണ്യവും ഉണ്ടായേക്കാം, പക്ഷേ നിങ്ങൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവണമെന്നില്ല. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും എങ്കിലും കാര്യമായ വൈദഗ്ധ്യം ഉണ്ടാവില്ല. അത്തരം കാര്യങ്ങൾ ചെയ്താൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾ മറ്റു കാര്യങ്ങളിലേക്ക് ഡിസ്ട്രാക്റ്റ് ആകുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ ഇഷ്ടമുണ്ട്, പക്ഷേ അത് ആവശ്യത്തിന് പരിചയസമ്പത്തില്ല എങ്കിൽ അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ആ കാര്യത്തിൽ താല്പര്യമുള്ളത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് അത് ചെയ്യുവാൻ കഴിയണമെന്നില്ല. നിങ്ങൾക്ക് പരിചയസമ്പത്ത് ഇല്ലാത്തത് കൊണ്ട് അതേ കാര്യം ചെയ്യുവാൻ കൂടുതൽ മറ്റുള്ള സമയം മറ്റുള്ളവരെക്കാൾ എടുക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് പറയുന്നത്. ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം ഇല്ലാത്ത അല്ലെങ്കിൽ ആവശ്യം കുറവുള്ള കാര്യങ്ങളോട് നോ പറയുവാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ ദിവസവും പ്രൊഡക്റ്റീവായിരിക്കുവാൻ പറ്റുകയുള്ളൂ.